ഇ വിയിലേക്ക് ചേക്കേറാൻ ആഗ്രഹിക്കുന്നവരാണ് നിലവിൽ മിക്ക ആളുകളും. എന്നാൽ സ്കൂട്ടറുകൾ ഇഷ്ടമില്ലാത്തവർ പെർഫോമൻസ് ഉള്ള നല്ല കിടിലൻ ബൈക്കുകളായിരിക്കും നോക്കുക. അങ്ങനെയുള്ളവർക്ക് കണ്ണടച്ച് വാങ്ങാൻ പറ്റുന്ന മോട്ടോർ സൈക്കിളുകളാണ് അൾട്രാ വയലറ്റിൻ്റേത്. എഫ് സെവന്റി സെവൻ സീരീസിലൂടെ യുവാക്കളെ കയ്യിലെടുത്ത brand super street, super street recon എന്നിങ്ങനെ രണ്ട് പുത്തൻ വേരിയന്റുകൾ കൂടി ഇന്ത്യൻ വിപണിയിൽ അവതരിപ്പിച്ചിരിക്കുകയാണ്. മോട്ടോർ സൈക്കിളുകളുടെ എർഗണോമിക്സിൽ ചില മാറ്റങ്ങൾ വരുത്തിക്കൊണ്ടാണ് Ultraviolette F seventy seven super street, super street recon മോഡലുകൾ വിപണിയിൽ എത്തിച്ചിരിക്കുന്നത്. നിലവിലുള്ള വേരിയന്റുകളെ അപേക്ഷിച്ച് അധിക ചിലവില്ലാതെ കുറച്ച് പുതിയ ഫീച്ചറുകളും ഇതിൽ ചേർത്തിട്ടുണ്ട്. അൾട്രാ വയലറ്റ് ഇലക്ട്രിക് സ്കൂട്ടറിന്റെ പുതിയ വേരിയന്റുകൾക്കായുള്ള ബുക്കിംഗ് ഫെബ്രുവരി ഒന്ന് മുതൽ ആരംഭിക്കുമെന്നും മാർച്ച് ഒന്ന് മുതൽ ഡെലിവറികൾ തുടങ്ങുമെന്നും കമ്പനി അറിയിച്ചിരുന്നു. ഹാൻഡിൽ ബാറിന്റെ പുതുക്കിയ സ്ഥാനമാണ് സൂപ്പർ സ്ട്രീറ്റ് വേരിയന്റുകളിലെ ഏറ്റവും വലിയ മാറ്റങ്ങളിലൊന്ന്. ഹാൻഡിൽ ബാർ ഉയർത്തി കൂടുതൽ അപ്രൈറ്റ് റൈഡിംഗ് പൊസിഷൻ നേടാൻ ബൈക്കിന് സാധിച്ചിട്ടുണ്ട്. ഇത് ദൈനംദിന യാത്രകൾ കൂടുതൽ മികച്ചതാക്കുന്നു. ഇതോടൊപ്പം ട്രാക്ഷൻ കൺട്രോൾ ഒരു ഓപ്ഷനായി മാത്രം വാഗ്ദാനം ചെയ്യുന്ന standard F seventy seven Mach two വേരിയന്റിൽ നിന്ന് വ്യത്യസ്തമായി അൾട്രാ വയലറ്റ് ഇലക്ട്രിക് സ്പോർട്ട് motor സൈക്കിളിന്റെ പുതിയ വേരിയന്റുകൾക്ക് സ്റ്റാൻഡേർഡായി three level traction control company ഒരുക്കിയിട്ടുമുണ്ട്. Standard Mach two, Mach two Recon എന്നിവയ്ക്ക് സമാനമായി Ultraviolette F seventy seven super street വേരിയന്റുകൾക്ക് ten level regenerative ബ്രേക്കിംഗും dynamic stability കൺട്രോളും ലഭിക്കുന്നുണ്ട്. ഇതോടൊപ്പം പുതിയ എഫ് സെവന്റി സെവൻ സൂപ്പർ സ്ട്രീറ്റിൽ മൂന്ന് റൈഡിംഗ് മോഡുകൾ, hill hold assist, three A B S മോഡുകൾ, optional tyre pressure monitoring system എന്നിവയും സമ്മാനിച്ചിട്ടുണ്ട്. ഡിസൈനിലെ മാറ്റത്തോടൊപ്പം അഞ്ച് ഇഞ്ച് ടി എഫ് ടി ഡിജിറ്റൽ ക്ലസ്റ്ററിന്റെ ആംഗിളും മാറ്റിയിട്ടുണ്ട്. ഇത് മൊത്തത്തിലുള്ള കാഴ്ച മെച്ചപ്പെടുത്തുന്ന രീതിയിലാണ് ഇപ്പോൾ ക്രമീകരിച്ചിരിക്കുന്നത്. Turbo red, after burner yellow, stellar white, cosmic black എന്നിങ്ങനെ നാല് നിറങ്ങളിലാണ് F seventy seven super street ഉപഭോക്താക്കൾക്ക് തിരഞ്ഞെടുക്കാൻ സാധിക്കുക. അതുപോലെ തന്നെ മൊത്തത്തിൽ ഇലക്ട്രിക് സ്പോർട്ട് മോട്ടോർ സൈക്കിളിന് ഇരുന്നൂറ്റിയേഴ് കിലോഗ്രാം ഭാരമാണുള്ളത്. അൾട്രാ വയലറ്റിന്റെ പുതിയ സൂപ്പർ സ്ട്രീറ്റ് വേരിയന്റുകളിൽ മെക്കാനിക്കലായി മാറ്റങ്ങളൊന്നും തന്നെ വരുത്തിയിട്ടില്ല. ഇരുപത്തിയേഴ് കിലോ വാട്ട് മോട്ടോറും ഏഴ് പോയിന്റ് ഒന്ന് കിലോ വാട്ട് ഹവർ ബാറ്ററി പാക്കുമാണ് ഇപ്പോഴും മോഡലിന് തുടിപ്പേകുന്നത്. അതേസമയം മുപ്പത് കിലോ വാട്ട് ഹവർ മോട്ടോറും പത്ത് പോയിന്റ് മൂന്ന് കിലോ വാട്ട് ഹവർ ബാറ്ററി പാക്കുമാണ് സൂപ്പർ സ്ട്രീറ്റ് റീകോൺ പതിപ്പിനുള്ളത്. മോട്ടോർ സൈക്കിളുകളുടെ അവകാശപ്പെടുന്ന റേഞ്ച് കണക്കുകൾ സൂപ്പർ സ്ട്രീറ്റിന് ഇരുന്നൂറ്റി പതിനൊന്ന് കിലോമീറ്ററും സൂപ്പർ സ്ട്രീറ്റ് റീകോണിന് മുന്നൂറ്റി ഇരുപത്തി മൂന്ന് കിലോമീറ്ററുമാണ്. ഒരു ഓപ്ഷനായി ഉപഭോക്താക്കൾക്ക് പുതിയ U V L Y N C type two charging interface തിരഞ്ഞെടുക്കാനും അവസരമുണ്ട്. ഇതുവഴി എ സി കാർ ചാർജർ അല്ലെങ്കിൽ എ സി കാർ ചാർജിംഗ് സ്റ്റേഷനുകളിൽ Ultraviolette F seventy seven electric bike charge ചെയ്യാൻ സാധിക്കുന്നതായിരിക്കും. സൂപ്പർ സ്ട്രീറ്റിന് രണ്ട് പോയിന്റ് ഒൻപത് ഒൻപത് ലക്ഷം രൂപയാണ് വില വരുന്നത്. അതേസമയം സൂപ്പർ സ്ട്രീറ്റ് റീകോണിന് മൂന്ന് പോയിന്റ് ഒൻപത് ഒൻപത് ലക്ഷം രൂപയുടെ എക്സ്ഷോറൂം വിലയിൽ സ്വന്തമാക്കാൻ സാധിക്കും. നടൻ ദുൽഖർ സൽമാന് ഓഹരിയുള്ള ഈ സ്റ്റാർട്ടപ്പ് ബ്രാൻഡ് യുവാക്കൾക്കിടയിൽ ഏറെ ജനപ്രിയമാണ്.
വാർത്തകൾ വേഗത്തിലറിയാൻ ഞങ്ങളുടെ യൂട്യൂബ് ചാനൽ സബ്സ്ക്രൈബ് ചെയ്യൂ.